KSFE Pravasi Chitty വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ബേസിക്കായിട്ട് കുറച്ച് ഇൻഫർമേഷൻ ചോദിക്കും, അത് കൊടുത്തിട്ട് ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ജോയിൻ ചിട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ജോയിൻ ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ അവൈലബിൾ ആയിട്ടുള്ള ചിട്ടികൾ കാണിക്കും. അതിൽ നമുക്ക് ഓക്കെ എന്ന് തോന്നുന്നത് ചൂസ് ചെയ്യുക, അതിൻ്റെ ഇൻഫർമേഷൻ വരും. ജസ്റ്റ് അതിൽ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചിട്ടൽ നമ്പർ ചൂസ് ചെയ്യാൻ വേണ്ടി പറയും. ആ നമ്പർ സെലക്ട് ചെയ്യുക, നോമിനി, അതുപോലെ ജസ്റ്റ് എല്ലാം ടിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്താൽ പേയ്മെൻറ്റ് കഴിഞ്ഞു. ഈസി ആയിട്ട് പേയ്മെൻറ്റ് അടച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത്ര ഈസി ആയിട്ട് പേയ്മെൻറ്റ് റിട്ടേൺ വരില്ല. ഞാനിത് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ പലരും പറഞ്ഞതാണത്. ഓക്കെ, ഞാൻ ജസ്റ്റ് സേവിങ്സ് എന്നുള്ള നിലയ്ക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവില്ല. എന്താണ് ചിട്ടൽ നമ്പർ, എങ്ങനെയാണ് ഇത് ഓപ്ഷൻ ചെയ്യുക, എങ്ങനെയാണ് ഇതിൻ്റെ ഡിവിഡൻഡ് എന്താണ്, ഒന്നും എനിക്കറിയില്ല. ജസ്റ്റ് സേവിങ്സ് തുടങ്ങണം എന്നുള്ള രീതിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പലരും പറഞ്ഞത് പെട്ടെന്ന് കിട്ടില്ല, ഭയങ്കര ടൈം എടുക്കും, ഒരുപാട് ലാഗ് അടിക്കും, കുറേ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ ഇങ്ങനെ വിചാരിച്ച പോലെ ഫണ്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഞാൻ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് 2-3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഒരു 1-2-3 മാസം കഴിഞ്ഞിട്ട് ഒരു ഫ്രണ്ടിന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, 5000, 2500 ആ റേഞ്ചിൽപ്പെട്ട ചിട്ടികളാണ്. അതായത് ഒരു 2 ലക്ഷം 1 ലക്ഷം ഒക്കെ തുക വരുന്ന ചിട്ടികൾ. അത് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് ഇങ്ങനെ അടച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു ഓരോ മാസം. അത് ഓപ്ഷൻ ഒന്നും ഞാൻ പങ്കെടുക്കില്ല, ജസ്റ്റ് അത് ഒരു സേവിങ്സ് എന്നുള്ള രീതിക്ക് ചെയ്തതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 3 ആഴ്ച മുന്നേ എനിക്കൊരു മെയിൽ വന്നു. ആ മെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിട്ടി എനിക്ക് പ്രൈസ് വിൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു മെയിൽ. ഞാൻ മൈൻഡ് ആക്കിയില്ല. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും റിമൈൻഡർ വന്നു. അപ്പോൾ ഞാൻ KSFൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്തു. ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിലൊരു ഓപ്ഷൻ ഉണ്ട്, ഏത് ഈ പ്രൈസ് വിൻ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നൊരു ഫോൾഡർ ഉണ്ട്. ആ ഫോൾഡർ തുറന്ന് നോക്കിയപ്പോൾ അതിലുണ്ട് ഇത്ര നമ്പർ ചിട്ടി ഞാൻ വിൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ 25-ാമത്തെ നറുക്കാണ് ഞാൻ വിൻ ചെയ്തിട്ടുള്ളത്. സംഭവം ഞാൻ ഒരു ചിട്ടൽ നമ്പർ ആദ്യം പറഞ്ഞില്ലേ, അത് ചൂസ് ചെയ്തപ്പോൾ ഞാൻ 25 വെറുതെ റാൻഡമായിട്ട് ചൂസ് ചെയ്തതാണ്. അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൂസ് ചെയ്ത ആ 25-ാമത്തെ നറുക്കുണ്ടല്ലോ, ഓക്കെ, അത് വേറെ ആരും ഓപ്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ നറുക്ക് സ്വാഭാവികമായിട്ട് എനിക്ക് വരും. ഓക്കെ, നോർമലി അതെനിക്ക് വരും. അങ്ങനെ വന്നതാണ്. ഞാനത് ഓപ്ഷൻ കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം മൈൻഡ് ചെയ്യാതിരുന്നത്. പിന്നെ അതിൽ അടുത്ത അതിനെ പ്രൈസ് നമുക്കതിൽ കാണിച്ചു. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ അതിനെ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് KSFE തന്നെ നിക്ഷേപിക്കാം, അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാങ്കിലേക്ക് അതിനെ ഫണ്ടാക്കിയിട്ട് മാറ്റാം. 2 ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ബാങ്കിലേക്ക് ഫണ്ടാക്കി മാറ്റണ ഇത് ഞാൻ ഓപ്ഷൻ ചൂസ് ചെയ്തപ്പോൾ അതിൽ 35,000 രൂപ ഞാൻ ഇനിയും ആ ചിട്ടിയിൽ അടക്കാനുണ്ട്. കാരണം അതിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. അത് 5000 വെച്ചിട്ട് 7 അടവ് ബാക്കിയുണ്ട് അതിൽ. ഓക്കെ, അപ്പോൾ അതിന് ഈ 35,000-ന് എന്ത് ചെയ്യണം, നമ്മൾ ഗ്യാരണ്ടി വെക്കണം. ഒന്നെങ്കിൽ ഗോൾഡ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി പോലുള്ളത് നമ്മുടെ നിയറസ്റ്റ് ബ്രാഞ്ച് ഉണ്ടാവുമല്ലോ KSFEയുടെ. ഓക്കെ, അവിടെ കൊണ്ടുപോയിട്ട് ഡയറക്റ്റ് വെക്കാം. അതല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് റണ്ണിങ് ആയിട്ടുള്ള ഒരു ചിട്ടിനെ തന്നെ നമുക്ക് ഗ്യാരണ്ടി ആക്കിയിട്ട് വെക്കാം. അതിൽ 35,000 പേ ചെയ്തിട്ടുണ്ടായാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ സെക്കൻഡ് തുടങ്ങിയൊരു ചിട്ടി ഉണ്ടായിരുന്നല്ലോ, ആ ചിട്ടിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്തപ്പോൾ അത് അക്സെപ്റ്റബിൾ ആണ്, അത് എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ട് അത് അക്സെപ്റ്റായി. അടുത്തത് ബാങ്ക് ഓപ്ഷൻസ് കൊടുക്കാനാണ്, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ആകെ ഒരു 3-4 കോളേ ഫില്ല് ചെയ്യാനുള്ളൂ. ജസ്റ്റ് ബാങ്കിൻ്റെ അക്കൗണ്ട് ടൈപ്പ്, സേവിങ് അക്കൗണ്ടാണോ, NRE അക്കൗണ്ടാണോ, NRO ആണോ, കറണ്ട് അക്കൗണ്ടാണോ, ഓക്കെ, അത് ചൂസ് ചെയ്തു. പിന്നെ അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അക്കൗണ്ട് നമ്പർ കൺഫർമേഷൻ, IFSC ഇത്രയും കൊടുത്തു. നെക്സ്റ്റ് പേജ് വന്നപ്പോൾ അതിൽ ഒരു ചെക്ക് അറ്റാച്ച് ചെയ്യണം, നമ്മുടെ ക്യാൻസൽഡ് ചെക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഓക്കെ, ഒരു ക്യാൻസൽഡ് ചെക്ക് ഫോട്ടോ എടുത്തിട്ട് അത് അറ്റാച്ച് ചെയ്തു. അങ്ങനെ അത് സബ്മിറ്റ് ചെയ്തിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ബാങ്ക് റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് മെയിൽ റിപ്ലൈ വന്നു. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, ഇതെല്ലാവരും പറയുന്ന പോലെ തന്നെ ഇത് ഇവർ വള്ളി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, സോ കുറേ സമയം എടുക്കും ഇത് കിട്ടാമെന്നുള്ള വിചാരിച്ചു. ഞാൻ ബാങ്കിനോട് ചോദിച്ചു എന്താ റീസൺ. അപ്പോൾ അതിൽ റീസൺ ഉണ്ട്, NRE account അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ NRE കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ NRO ആയിരിക്കണം, അതല്ലെങ്കിൽ സാധാ സേവിങ് അക്കൗണ്ട് ഉണ്ടല്ലോ നാട്ടിലത്തെ, അതായിരിക്കണം പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധാ സേവിങ് അക്കൗണ്ട് ഞാൻ വീണ്ടും അതിൽ ബാങ്ക് ആഡ് ചെയ്തു. ഓക്കെ, അതിൽ കൊടുത്ത റിജക്റ്റ് ആയ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് ഈ SB account അതിൽ ആഡ് ചെയ്തു. അതും കുറച്ച് കഴിഞ്ഞപ്പോൾ റിജക്റ്റായി. 2 ദിവസം 3 ദിവസം കഴിഞ്ഞപ്പോൾ അതും റിജക്റ്റായി. അപ്പോൾ അതിൻ്റെ റീസൺ ചോദിച്ചിട്ട് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സപ്പോർട്ട് വന്നു. അവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് അതിൻ്റെ റീസൺ പറഞ്ഞു, ഇന്ന റീസണാണ്. അപ്പോൾ എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, അത് ആ ചെക്ക് അറ്റാച്ച് ചെയ്യുമല്ലോ നമ്മൾ, ക്യാൻസൽഡ് ചെക്ക് അറ്റാച്ച് ചെയ്തപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള IFSC നമ്പറും ഞാൻ മാനുവലി ടൈപ്പ് ചെയ്ത് കൊടുത്ത IFSC നമ്പറും വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നോടത് ക്ലിയറായിട്ട് ഒന്നുകൂടിയും ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാനത് ക്ലിയറായിട്ട് ഒന്നുകൂടിയും ചെയ്തു. അത് ചെയ്ത് ഒരു 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് വന്നു. ജസ്റ്റ് 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് വന്നു. അപ്പോൾ ഇത് പക്ക ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ എപ്പോഴാണോ ക്ലിയർ ചെയ്ത് കൊടുത്ത് 3 മണിക്കൂർ, അതായത് പ്രോസസ്സിങ് ചിലപ്പോൾ അവർ ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, പേയ്മെൻറ്റ് റിലീസിങ്ങിൻ്റെ ഓപ്ഷൻ വന്നപ്പോഴായിരിക്കും ബാങ്കിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടാവുക. എന്നാലും മാക്സിമം നമുക്ക് ഒരാഴ്ചൻ്റെ മേലെയൊന്നും ഈ സംഭവം എടുക്കില്ല. മാക്സിമം ഫസ്റ്റ് എനിക്ക് ആ റിജക്ഷൻ വന്നതിൻ്റെ ടൈമിൽ തന്നെ ഞാൻ കറക്റ്റ് പ്രോപ്പർ കൊടുത്തിരുന്നെങ്കിൽ ആ ടൈമിൽ തന്നെ എനിക്ക് പേയ്മെൻറ്റ് വന്നേനെ. ഓക്കെ, ഇതിൽ അവർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ KSFൻ്റെ ഭാഗത്തുനിന്നോ യാതൊരുവിധ ഡിലേ അവർ വരുത്തുന്നില്ല. പ്രോപ്പർ ആയിട്ട് നമ്മൾ രേഖകളും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഫണ്ടിന് നമ്മൾ എലിജിബിൾ ആണെങ്കിൽ ആ ഫണ്ട് പ്രോപ്പറായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കയറുന്നുണ്ട്, ഒരു ഡിലേ അതിൽ വരുന്നില്ല. ഓക്കെ, ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ചെയ്യുന്ന അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ആദ്യമേ അതിൻ്റെ പ്രോപ്പർ സ്റ്റെപ്സ് ഞാനിങ്ങനെ വീഡിയോ ഇത് വെച്ചിരുന്നു, ഇത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഒരു പുതിയൊരു ചിട്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്താൽ ആപ്പ് ഇതാ ഇങ്ങനെയാണ് കാണിക്കുക. ഓക്കെ, ആപ്പ് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ കാണിക്കുക. ഇതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അത് ജോയിൻ ചിട്ട് കാണിക്കും, അതാണ് പുതിയ ചിട്ടി സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ അതിൽ സബ്സ്ക്രൈബ് ചിട്ട് കണ്ടോ, സബ്സ്ക്രൈബ് നമ്മൾ ഓൾറെഡി ജോയിൻ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസാണ് അതിലുണ്ടാവുക. പിന്നെ പ്രൈസ് മണി കാണിക്കുന്നുണ്ടോ, അതിലാണ് നമ്മൾ പ്രൈസ് കിട്ടിയത്, അതിലാണ് ഉണ്ടാവുക.
അതുപോലെ മറ്റൊരു ഓപ്ഷനാണ് ഈ ഇതുണ്ടല്ലോ, സബ്സ്റ്റിറ്റ്യൂട്ട് ചിട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. അത് മറ്റൊരാൾ, ഇപ്പം ഞാനൊരു ചിട്ടി തുടങ്ങി ഒരു 4 മാസം ഞാനത് പേ ചെയ്തു, പിന്നെ എനിക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഞാനത് ചെയ്യും, സബ്സ്റ്റിറ്റ്യൂട്ടിലിടും, അത് എനിക്കത് വിൽക്കണം, അപ്പോൾ മറ്റൊരാൾക്കത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ആ ചിട്ടി. അപ്പോൾ അതുവരെ ഞാൻ എത്രയാണോ പേയ്മെൻറ്റ് അതിൽ അടച്ചിട്ടുള്ളത്, ആ അടച്ചിട്ടുള്ള പേയ്മെൻറ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, അത് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ അതെന്ത് ചെയ്യാം, കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ നമുക്കിപ്പോൾ അത് വേണ്ട, നമുക്കിപ്പോൾ പുതിയ ചിട്ടി എങ്ങനെ തുടങ്ങാമെന്നുള്ളതിനെ കുറിച്ചിട്ട് നോക്കാം. ഈ കാണുന്നതാണ് അവൈലബിൾ ചിട്ടി. ഓക്കെ, അപ്പോൾ പുതിയത് പറഞ്ഞാൽ ഞാൻ ചെറുതാണ് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യുന്നത്, 4000 വെച്ചിട്ട് ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരു ഓപ്ഷൻ വരും. ഈ ഓപ്ഷനിലാണ് നമ്മൾ ചിട്ടൽ നമ്പറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യേണ്ടത്. പിന്നെ ഞാനിപ്പോൾ റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു നമ്പർ ചൂസ് ചെയ്യാം. ഓക്കെ, ആ മാസത്തിൽ ഇപ്പോൾ ഒരു ഇത് ആരും ഓപ്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ മാസം നമുക്കായിരിക്കും കുറി ലഭിക്കുക. ഓക്കെ, പിന്നെ നോമിനിക്ക് നമ്മൾ അത് എത്ര പെർസെൻറ്റേജ്, 100% നോമിനിയുടെ പേരിൽ അതിനെ നമ്മൾ ഷെയർ ഇതാക്കി കാണിക്കണം, 100% കാണിക്കണം. എഗ്രി ചെയ്യുക, പ്രൊസീഡ് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേയ്മെൻറ്റാണ്. അതിൽ ഏതാണോ പേയ്മെൻറ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ഓക്കെ എന്നുള്ളത് പേയ്മെൻറ്റ്. അപ്പോൾ ഞാൻ അതിൽ CC avenue ആണ് ചൂസ് ചെയ്യുക, അത് നിൽ ചാർജാണ്, അത് ചൂസ് ചെയ്തിട്ട് നേരെ പ്രൊസീഡ് കൊടുക്കും. ഇപ്പോൾ നമുക്കിതാ പേയ്മെൻറ്റ് ഓപ്ഷൻസ് വന്നു. അതിൽ UPI ആണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. UPIയിൽ ഞാൻ എൻ്റെ UPI ID type ചെയ്ത് കൊടുക്കും. ഓക്കെ, UPI ID type ചെയ്തിട്ട് ഞാൻ നേരെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് കൊടുക്കും. അപ്പോൾ എൻ്റെ UPI ID ഞാൻ ഫോൺ പേൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫോൺ പേക്ക് റിക്വസ്റ്റ്, നേരെ ഫോൺ പേക്ക് റിക്വസ്റ്റ് പോകും. ഫോൺ പേ നോട്ടിഫിക്കേഷൻ വന്നു, ഞാൻ ഫോൺ പേ ഓപ്പൺ ചെയ്തു. ഫോൺ പേയിൽ ഈ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ വന്നു, പേ ക്ലിക്ക് ചെയ്തു, അതുപോലെ പാസ്വേഡ് ക്ലിക്ക് ചെയ്തു, എമൗണ്ട് പോയി. ഇത്രയേ ഉള്ളൂ, നിസ്സാരം പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നേരെ KSFൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യാം. അതിൽ ഓൾറെഡി പേയ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രോസസ്സിങ് കഴിഞ്ഞു, സക്സസ്. ഈ പേജിനെ നമ്മൾ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല, നമുക്ക് ഇത് സ്കിപ്പ് ചെയ്താൽ മതി. ഈ പേജിനെ സ്കിപ്പ് ചെയ്തു, യെസ് കൊടുത്തു. ഓൾറെഡി മെയിൽ വന്നു, പേയ്മെൻറ്റ് റിസീവ് ആയി എന്ന് പറഞ്ഞിട്ട്. ഇനി നമ്മൾ സബ്സ്ക്രൈബ്ഡ് ചിട്ടികളുണ്ടല്ലോ, സബ്സ്ക്രൈബ്ഡ് ഓപ്പൺ ചെയ്താൽ അതിൽ ഇപ്പോഴത്തെ ഏറ്റവും ലാസ്റ്റ് ഇപ്പം ഇന്നത്തെ ഡേറ്റിൽ ജസ്റ്റ് അത് വന്ന് കിടക്കുന്നുണ്ടാവും. ഇനി അത് കുറച്ച് കഴിയും ആക്റ്റീവ് ആവാൻ. ഓക്കെ, ഇത് കുറച്ച് കഴിയും ആക്റ്റീവ് ആവാൻ. ഇപ്പോൾ അത് ഓൾറെഡി 4000 വെച്ചിട്ട് മന്ത്ലി അടക്കണം. 31/10 2025, അതാണ് അതിൻ്റെ കമൻസ് ഡേറ്റ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതോട് കൂടിയിട്ട് ചിട്ടി ഓണായി. ഇനി നമ്മൾ മന്ത്ലി പേയ്മെൻറ്റ് അടക്കുക. നമ്മൾ ആ കൊടുത്തിട്ടുള്ള ആ ഒരു ചിറ്റൽ നമ്പർ ഉണ്ടല്ലോ, ആ ഡേറ്റ് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കിട്ടും. അതല്ല മുന്നേ വേണമെങ്കിൽ അതിന് ഓപ്ഷണൽ ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങൾ പറയാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.